ഓക്കെ, അപ്പോൾ നമ്മുടെ ഡ്രീം ലൈഫ് മാനിഫെസ്റ്റേഷൻ ഹബിൻ്റെ മൈൻഡ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മൈൻഡ് ബ്ലൂ പ്രിൻറ്റ് ഇൻറ്റൻസീവ് നമ്മൾ രണ്ട് വർഷത്തിന് ശേഷം നടത്തുന്ന മൈൻഡ് ബ്ലൂ പ്രിൻറ്റ് ഇൻറ്റൻസീവ് ആണ്. സോ ഇന്നത്തെ രാവിലെ മുതൽ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പോൾ ഹാഫായി, എങ്ങനെ ഉണ്ടായിരുന്നു? അതുപോലെ ഒന്ന് പരിചയപ്പെടുത്താം. ആദ്യം തന്നെ
എൻ്റെ പേര് രഞ്ജു കൃഷ്ണൻ. എൻ്റെ സ്വദേശം കോട്ടയമാണ്. ഞാൻ സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ആളാണ്. സാറിൻ്റെ ക്ലാസ്സിൽ ആദ്യം അറ്റൻഡ് ചെയ്തത് നയൻറ്റി നയനിലാണ്. അത് ഏതാണ്ട് ഒരു ഒന്നൊന്നര വർഷത്തിന് മുമ്പാണ്. അത് കഴിഞ്ഞ് ടേക്ക് ചാർജിൽ ഇതേ ഹോട്ടലിൽ വെച്ച് ഞാൻ അത് പങ്കെടുത്തു. അതിനുശേഷം സിൽവറിൽ അറ്റൻഡ് ചെയ്തു. സിൽവറിൽ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ എനിക്ക് അതിലൊരു വോയിസ് ഇത് കഴിഞ്ഞപ്പം ഞാൻ തന്നെ സ്വപ്നം കണ്ട് എനിക്കിത് ഈ ഇത് ഫസ്റ്റ് പ്രൈസ് എനിക്ക് കിട്ടുമെന്ന് എന്ന് പറഞ്ഞ് അത് തന്നെ എനിക്ക് കിട്ടി. എനിക്കാണ് ഫസ്റ്റ് അത് കിട്ടിയത് ആ കോമ്പറ്റീഷനിൽ. അത് കഴിഞ്ഞ് തുടർന്ന് പിന്നെ സിൽവറിൽ നിന്ന് കഴിഞ്ഞ ശേഷം ഡയമണ്ടിൽ ജോയിൻ്റ് ആയി. ഡയമണ്ട് ജോയിൻ്റ് ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് വേണ്ട ഒരു പത്ത് പതിനഞ്ചോളം മാനിഫെസ്റ്റേഷൻ നടന്നു. മെയിനായിട്ട് ഞാനൊരു മാജിക് ചെക്ക് എഴുതി വെച്ചിരുന്നു. ആ മാജിക് ചെക്ക് എഴുതി വെച്ച് അത് ആ പേരെഴുതിയ വ്യക്തിയുടെ സ്ഥലം തന്നെ എനിക്ക് മേടിക്കാൻ പറ്റി. അത് ഭയങ്കര ഒരു ഡിഫറെൻ്റായിട്ട് എക്സ്പീരിയൻസ് ആണ്. ഇന്ന് ഇന്ന് ഇങ്ങോട്ട് വന്നപ്പം പോലും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസിലാണ്. കാരണം ഞാൻ വന്ന സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ട്രെയിൻ തൊട്ടടുത്ത് വന്ന ഉടനെ തന്നെ അങ്ങ് വിട്ടുപോയി.
മാനിഫെസ്റ്റേഷൻ നടത്തി അല്ലേ?
ഞാൻ അന്നേരം ശരിക്കും പറഞ്ഞാൽ നേരത്തെ ആയിരുന്നു ഞാൻ വളരെയേറെ ഡിപ്രസറായി ആപ്പാടെ അലങ്കോലമായി. പക്ഷേ ഞാൻ അന്നേരം ഒന്നും ഒന്നും ഡിപ്രസറാകാതെ കൂളായിട്ട് അവിടുന്ന് സ്വന്തമായിട്ട് വണ്ടി ഓടിച്ച് ആ ട്രെയിൻ വരുന്നതിനേക്കാളും മുന്നേ, അതായത് എൻ്റെ ഒപ്പം വന്ന അവരെക്കാളും ഒരു അരമണിക്കൂർ മുമ്പ് എനിക്കിവിടെ വരാൻ പറ്റി. അതൊക്കെ വളരെ വ്യത്യാസം. പിന്നെ ഇന്ന് ഇന്നിപ്പം ഇതുവരെ ഉള്ള ക്ലാസ് അറ്റൻഡ് ചെയ്തതിൽ നിന്നും എനിക്ക് ഞാൻ വലിയ ഇൻട്രവേർട്ടറായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സ്റ്റേജ് ഫിയർ ഉണ്ടായിരുന്നു, സെൽഫ് കോൺഫിഡൻ്റ് ഇല്ലായിരുന്നു. അതൊക്കെ വളരെയേറെ വ്യത്യാസം വന്നു. അത് വാക്കുകൾക്കപ്പുറമായിട്ട് എനിക്ക് എന്താ എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയത്തില്ല. ഭയങ്കര ഇൻഫോർമേറ്റീവും ഭയങ്കരേറെ ഒരു ചേഞ്ചസ് ആണ് എനിക്കുണ്ടായത്. എനിക്കത് ഒരിക്കലും അത് ഒരു നഷ്ടമായിട്ടോ വലിയൊരു ബെനിഫിറ്റായിട്ടാണ്. തീർച്ചയായിട്ടും എൻ്റെ വലിയൊരു നന്ദിയും കടപ്പാടും ഡോക്ടർ വിപിൻ രാജ് സാറിനോടും ജെ ജെ അക്കാദമിയോടും ഉണ്ട്. നന്ദി.
ഓക്കെ, നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റി ഏതായിരുന്നു?
ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോട്ട് കത്തിക്കുക. നോട്ട് കത്തിക്കുന്ന ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാർ എന്നോട് പറഞ്ഞു, നോട്ട് കത്തിക്കുന്നത് ആരെ ഏറ്റവും വില കൊടുക്കുന്നത് നിങ്ങൾക്കാണോ അതോ നോട്ടിനാണോ എന്ന്. ഞാൻ ആത്മാർത്ഥമായിട്ട് എഴുതിയ സം നോട്ടിന് തന്നെ എഴുതിയ. അത് ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുന്നൂറ് രൂപ ആണെങ്കിൽ തന്നെ അത് കത്തിക്കുന്ന കാര്യം ഓർക്കുമ്പോഴും എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിൽ സങ്കടമായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ഇടയ്ക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം സാർ ചുമ്മാ പറയുന്നതായിരിക്കും ചിലപ്പം. പിന്നെ ഞാൻ ഓർത്ത് ഞാനല്ലല്ലോ ആദ്യം കത്തിക്കുന്നത്, എൻ്റെ മുന്നിൽ നാലഞ്ച് പേരുണ്ടല്ലോ. ഇത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു വിഷമം തന്നെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവസാനം ഇത് കത്തിക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സമാധാനമായി കേട്ടോ.
സന്തോഷം.
ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. നടക്കുമ്പോഴൊക്കെ ഞാൻ അയ്യോ നമ്മൾ ഈ പൈസയ്ക്ക് വേണ്ടി എന്തുമാത്രമൊക്കെ ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നൊക്കെ ഉള്ള ഒരു വലിയൊരു തോട്ട് എൻ്റെ മനസ്സിലൂടെ ഭയങ്കര വിഷമമായിരുന്നു എനിക്കത്.
പിന്നെ നമ്മുടെ ഡി എം എച്ച് ഫാമിലിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ ഡി എം എച്ച് ഫാമിലിയിൽ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ നമ്മളെക്കുറിച്ച് കൂടുതൽ ഇതാവും. നമ്മുടെ ബർത്ത്ഡേ, അതുപോലെ തന്നെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി, അങ്ങനെയുള്ള ഇവൻറ്റുകൾ നമ്മളെ കൂടുതൽ സപ്പോർട്ടായി, കൂടുതൽ ആൾക്കാർക്ക് നമ്മളെ അറിയാൻ നമുക്ക് കൂടുതൽ സപ്പോർട്ടായി വരുന്നതിൽ അതിൽ വലിയൊരു പങ്ക് ഡി എം എച്ചിന് ഉണ്ട്.
വെഡിങ് ആനിവേഴ്സറി. Okay, മെന്റലി നമുക്കത് എങ്ങനെയാണ് യൂസ്ഫുൾ ആവുന്നത്?
മെൻ്റലി നമുക്കൊരു സെൽഫ് മോട്ടിവേറ്റും പോസിറ്റീവായി മാറാൻ കഴിയും. കാരണം ഇത്രയേറെ ആൾക്കാർ നേര നേരത്തെ നമ്മളെ ബ്ലെസ് ഇത് ചെയ്യാനായിട്ട് ആശംസ അറിയിക്കാൻ ഒന്നോ രണ്ടോ പേരുണ്ടായത് നൂറുകണക്കിന് ഇരുന്നൂറ് കണക്കിന് ആൾക്കാർ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ നമ്മളോട് പറയുമ്പോൾ അത് നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ്.
ഓക്കെ
ചിലപ്പം ഡെസ്പായി പോയാൽ തന്നെ നമുക്കതിനെ മാറ്റിയെടുക്കാനായിട്ട് ഈ ഇത് ഈ ക്ലാസ് വഴി നമുക്ക് സാധിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ് കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ യൂസ്ഫുൾ ആയിരുന്നു അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും നൂറ് ഇരുന്നൂറ് ശതമാനം യൂസ്ഫുൾ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി എട്ട് തൊട്ട് വിജയൻ സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നില്ല, സാറിൻ്റെ ഗുരുവായിട്ട് വിജയൻ സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. അതുപോലെ തന്നെ എന്നാ പലരുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തതിലും വളരെ വ്യത്യസ്തമായ രീതിയിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് സാറ് തന്നെ. അത് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പറയുന്നത് സത്യമായിട്ടും അത് ഭയങ്കര ഒരു വ്യത്യാസമാണ്. കാരണം അത് സാറ് എടുക്കുന്ന രീതിയായിരിക്കാം ഒരുപക്ഷെ ചിലർ സാറ് പറയുന്നത് എൻ്റെ മനസ്സ് അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കാം. പക്ഷേ അത് സാറ് പറയുമ്പോൾ സാറിന് ക്ലാസ് അറ്റൻഡ് എത്ര മൂടി മൂഡ് ഓഫ് ആയിട്ടിരുന്നാലും നമ്മൾ സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഓക്കെ, അപ്പോൾ പിന്നെ നമ്മുടെ ഇവിടെ ജോയിൻ ചെയ്യുന്നതിൻ്റെ മുന്നേയും ജോയിൻ ചെയ്തതിന് ശേഷം വന്ന ഏറ്റവും വലിയ ഒരു മാറ്റം, രഞ്ജു കൃഷ്ണ എന്നുള്ള വ്യക്തിയിൽ വന്ന ഏറ്റവും വലിയ മാറ്റം എന്താണ്?
ആത്മവിശ്വാസം. നമുക്ക് ഈ ഇപ്പം ഇത് ഇതുപോലൊക്കെ പറയാനൊക്കെ സാധിക്കുന്നത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇവിടെ വരുമ്പോൾ അത്ര ആത്മവിശ്വാസം ഇല്ലായിരുന്നു.
ആ,
ഇങ്ങനെ പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. കാരണം എൻ്റെ ഉള്ളിലെ എന്നാ പറയുന്നത് ആ ഇമോഷൻ, എനിക്കൊരു ആത്മവിശ്വാസം ഇല്ല അങ്ങനെ പറയാനായിട്ട്.
ബ്ലൂ പ്രിന്റ് സാറ് പറഞ്ഞ പോലെ നെഗറ്റീവ് ആയിട്ടുള്ള ബ്ലൂ പ്രിന്റ്.
ബ്ലൂ പ്രിന്റ്, ആ ബ്ലൂ പ്രിന്റ്, ആ നെഗറ്റീവ് ആ ബ്ലൂ പ്രിന്റ് അത് കിടപ്പുണ്ടായിരുന്നു. ആ ബ്ലൂ പ്രിന്റ് മാറ്റിയെടുക്കാനായിട്ട് ഇന്നത്തെ ക്ലാസ് കൊണ്ട് കൂടുതൽ മോട്ടിവേഷൻ ആയി എന്നുള്ളതാണ് എൻ്റെ അതിൻ്റെ ക്ലാസ്.
ഓക്കെ, അപ്പൊ ആത്മവിശ്വാസമാണ് ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ഏറ്റവും
ആത്മവിശ്വാസവും പിന്നെ പിന്നെ നമുക്ക് എന്നെ തിരിച്ചറിയാൻ, എൻ്റെ കഴിവുകളും എൻ്റെ എന്നെ തിരിച്ചറിയാനായിട്ട് സാധിച്ചു.
സാധിച്ചു.
ആ
Okay, so thank you so much. Thank you.
Okay, thank you thank you.
Okay.